വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിന് സമീപത്തെ പുഴക്കരയിൽ നിന്ന് അഗ്നിരക്ഷാസേന പണം കണ്ടെടുത്തു. നാല് ലക്ഷത്തോളം രൂപയാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയും കെട്ടുകൾ കണ്ടെത്തിയത്. സ്കൂളിൻ്റെ പിറകിൽ നിന്നുമാണ് പണം കണ്ടെത്തിയതെന്ന് ഫയർ ഓഫീസർ രജീഷ് പറഞ്ഞു. അഞ്ഞൂറിൻ്റെ ഏഴ് കെട്ടുകളും നൂറിൻ്റെ അഞ്ച് കെട്ടുകളുമാണുള്ളത്. പണം പിന്നീട് പോലീസിന് കൈമാറി. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ നിരവധി പേരുടെ പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണമായിരിക്കാം കണ്ടെത്തിയതെന്നാണ് കരുതുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം ദുരന്ത മേഖലയിൽ പരിശോധന ഇന്ന് അവസാനിപ്പിക്കും. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത പ്രദേശങ്ങളും അനുബന്ധ മേഖലകളും പരിശോധിക്കുന്നത്. ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും ചൊവ്വാഴ്ച സംഘം പരിശോധിച്ചു. പ്രദേശത്തെ മണ്ണിൻ്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ദുരന്തം സംഭവിച്ചതെങ്ങനെയെന്നും ഉരുൾപൊട്ടലിൽ സംഭവിച്ച പ്രതിഭാസങ്ങളും സംഘം വിലയിരുത്തും.
way to nikah dot com, the exclusive Muslim matrimonial site.